നിയമസഭയിൽ അംഗങ്ങൾ സംസാരിക്കുന്നതിന്റെ സമയം തീരുമാനിക്കാനും ഇടപെടാനും സ്പീക്കർക്ക് അധികാരമുണ്ടെന്നിരിക്കെ വർക്കൌട്ട് പ്രസംഗത്തിന് 13 മിനിറ്റ് അനുവദിച്ച പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ 9-ാം മിനിറ്റിൽ പ്രസംഗം ചുരുക്കാൻ ഓർമ്മിപ്പിച്ച സ്പീക്കർക്ക് നേരെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളിയാണ് രംഗം. എന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഇവിടെ ഒരു സഭയും നടക്കില്ലെന്ന മട്ടിൽ ഭീഷണി മുഴക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ തെല്ലൊരതിശയത്തോടെ നോക്കാൻ തുടങ്ങുമ്പോഴേക്കും മുരളീധരൻ ഓർമ്മിപ്പിച്ച ഞാൻ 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 എന്ന ഭാവത്തിൽ വിഹരിക്കുന്ന VD സതീശനെ ഓർമ്മ വരും. കൂടെ കിടന്നവർക്കേ രാപ്പനി അറിയൂ എന്ന് പറഞ്ഞ പോലെ അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രം VD സതീശന്റെ രക്തത്തിൽ എത്രത്തോളമുണ്ടെന്ന് മുരളീധരനെ പോലെ നമുക്കറിയില്ലല്ലോ. എന്തായാലും നിയമസഭാ ചർച്ചകളിൽ മുഖ്യമന്ത്രിക്ക് മറുപടി പ്രസംഗത്തിന് നൽകുന്ന അത്ര സമയം വർക്കൌട്ട് പ്രസംഗത്തിന് പ്രതിപക്ഷ നേതാവിന് നൽകിയില്ല എന്നതാണ് പരാതി. സ്പീക്കറിന്റെ ഇടപെടലും പ്രതിപക്ഷ നേതാവിന്റെ പ്രതിഷേധവുമൊക്കെ പെട്ടെന്നുണ്ടായതാണെങ്കിലും ഇതൊക്കെ മുൻകൂട്ടി കണ്ട പോസ്റ്ററും ബാനറും തയ്യാറാക്കാനുള്ള പ്രതിപക്ഷ നേതാക്കളുടെ കഴിവ് കാണാതെ പോകരുത്. ഇനി എങ്ങാനും 9-ാം മിനിറ്റിൽ സ്പീക്കർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിലുള്ള പ്രതിപക്ഷത്തിന്റെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയാലോ? അടിയന്തര പ്രമേയത്തിന് പിന്നാലെ വരേണ്ടിയിരുന്നത് സബ്മിഷൻ പാതിവില തട്ടിപ്പിൽ. കേരളത്തിലുടനീളം ഓടി നടന്ന് പാവപ്പെട്ടവരെ പറ്റിച്ച പാതിവില തട്ടിപ്പ് കേസ് പ്രതികളെ ഒരു കുറ്റവും ചെയ്യാത്തവരെന്ന് ന്യായീകരിച്ച ലാലി വിൻസെന്റിനെ VD Satheesan മാടപ്രാവാക്കുന്നത് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന മനോവ്യഥ ബാക്കി. എങ്കിലും പാതിവില തട്ടിപ്പ് നിയമസഭയിൽ സംസാരിക്കാതെ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ മറുപടി കേൾക്കേണ്ടി വരാതെ ഓടിയൊളിക്കാൻ ഇടമൊരുക്കിയ സ്പീക്കറുടെ തലയ്ക്ക് മുകളിൽ ഓട്ടത്തിന്റെ ഇടയിൽ ഒരു നിമിഷമെങ്കിലും ദിവ്യ വെളിച്ചം കണ്ടിട്ടുണ്ടാകണം VD Satheesan.